ഹായ് ഗായ്സ്, കഴിഞ്ഞ ദിവസം എനിക്ക് ലൈവിലുണ്ടായ മറ്റൊരു അനുഭവമാണ്. ഞാൻ 2-3 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ലൈവിലുണ്ടായിട്ടുള്ള ബാഡ് അനുഭവങ്ങളും പിന്നെ കുലസ്ത്രീയായിട്ട് വന്ന് നമ്മളെ മോശം പറഞ്ഞതും ഒക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. എനിക്ക് ഒരു ഐ ഡിയിൽ നിന്ന്, ചാനലല്ല I D ആണ്, ഐ ഡിയിൽ നിന്ന് ഒരു മെസ്സേജ് വരുന്നുണ്ട്, ഹലോ ചേച്ചി എന്ന് പറഞ്ഞിട്ട്. ആ ID name BD എന്നാണേ. നമ്മൾ ഈ സിഗരറ്റിന്റെ ആ സാധനമല്ലേ, പഴയ സാധനം BD. അപ്പോൾ ഞാൻ ഹലോ BD സുഖമാണോ, ഹായ് ലൈവിലേക്ക് സ്വാഗതം എന്നൊക്കെ ഞാനിങ്ങനെ 2-3 പ്രാവശ്യം ഇങ്ങനെ BD BD എന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ എന്തോ ഒരു അരോചകമായി തോന്നി. കാരണം ഞാൻ അതിനെ, അതായത് smoking is injurious to health എന്നാണല്ലോ, സ്മോക്കിംഗ് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് നമ്മളതിന്റെ കവറിൽ തന്നെ കാണുന്നതാണല്ലോ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അതായത് അത് ഐ ഡീന്റെ മുതലാളിനോട് ഞാൻ പറഞ്ഞു, ഈ BD BDയും തന്നെ ഞാൻ 2-3 പ്രാവശ്യം ഇങ്ങനെ ലൈവിൽ സംസാരിക്കുമ്പോൾ അതെനിക്കൊരു ബുദ്ധിമുട്ടാണ് സുഹൃത്തെ. കാരണം ഞാനത് പ്രൊമോട്ട് ചെയ്യുന്ന പോലെ ആവുമല്ലോ. BD hi എന്ന് ചോദിച്ചു, BD സുഖമാണോ എന്ന് ചോദിച്ചു, BD വീട് എവിടെയാണെന്ന് ചോദിച്ചു എന്നൊക്കെ പറയുമ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, അതൊരു രസമല്ലേ ചേച്ചി എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നിനക്ക് അത് രസമായിരിക്കും, കാര്യം നീ ആ പേരിടുകയും പിന്നെ അത് നീ നോക്കണ്ട, തിരിഞ്ഞു നോക്കണ്ട. പക്ഷേ ലൈവിൽ വരുന്ന, അതായത് ഇപ്പം എന്റെ ലൈവിലോ അല്ലെങ്കിൽ മറ്റൊരാളുടെ ലൈവിലോ വരുമ്പോൾ അവരാണല്ലോ ഇതധികം യൂസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഒന്ന് ഇവിടെ തലയിൽ കൊടുത്തു നോക്ക്, ശരിയാണോ ചെയ്യുന്നത് എന്നുള്ളത്. അല്ലെങ്കിൽ വേറെ സ്വന്തം പേരിടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേറെ എന്തൊക്കെ പേരിടാനുണ്ട്. ഈ ലൈവ് ചെയ്യുന്ന ആളുകളെ നെഗറ്റീവ് പ്രൊമോട്ട് ചെയ്യിപ്പിക്കേണ്ട അവസ്ഥ വേണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു കേട്ടോ, ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങളിവിടെ ചിന്തിക്കണ്ട, നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കൂ, ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ പുള്ളി ആ സമയം ഞാനിത് പറഞ്ഞ് കമൻറ്റ് പുള്ളി ഇടുകയും ഞാൻ അത് പറഞ്ഞ ഉടനെ തന്നെ പുള്ളി ഇവിടെ ചിന്തിച്ചുകൊണ്ട് പുള്ളിയുടെ ഒറിജിനൽ ID പേര് കൊടുത്തു. കുറേ ഒരു ലോങ് പേരാണ്. അപ്പം ഞാൻ ചോദിച്ചു ഇത് എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു കേരളത്തിലായിരുന്നു അച്ഛനും അമ്മയൊക്കെ കുറേ മുമ്പേ തന്നെ നോർത്തിലെ ഏതോ ഒരു സ്ഥലത്തേക്ക്, എനിക്ക് തോന്നുന്നു ഹരിയാന ഉത്തർപ്രദേശ് അങ്ങനെ എങ്ങോട്ടേക്കോ അവിടെയാണ് ഇപ്പം അവർ സ്ഥിരതാമസം, എന്തോ ഒരു പോത്ത് ബിസിനസ്സാണ് പുള്ളിങ്കി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. എനിക്ക് കൃത്യമായിട്ട് നമ്മൾ ഒരാളെയും അവർ മെസ്സേജ് അയക്കുന്നത് മാത്രമല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം പേര് കുറച്ച് ലോങ് പേരാണ്. എന്താണ്? മുഹമ്മദ് അബ്ദുൾ സമദ് അമീർ അലി യാസീൻ മുബാറക് മാലിക് അബൂബക്കർ മുത്തലിബോ അങ്ങനെ എന്തോ ആണ് പേര് പുള്ളീന്റെ. ഞാൻ 2 ദിവസം എടുത്തു അത് പഠിക്കാൻ. എന്നാൽ പോലും പുള്ളി അങ്ങനെ ആ BD എന്ന് പറയുന്നത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണോ അല്ല പുള്ളിക്ക് തന്നെ സ്വയം തോന്നിയിട്ടാണോ എന്നറിയില്ല, ആ പേര് മാറ്റി. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ എൻ്റെ സുഹൃത്തെ, ഇത്രയും വലിയ പേര് പറഞ്ഞ് അല്ലെങ്കിൽ നമ്മൾ വിഷ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ നമ്മളോട് ഇങ്ങനെ മെസ്സേജ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കഴിയുമ്പോൾ തന്നെ എൻ്റെ ലൈവിൻ്റെ ടൈം കഴിയും. സോ ഈ പേരിൻ്റെ എല്ലാം ആദ്യ അക്ഷരം വെച്ചിട്ട് ഒന്ന് ചാനൽ നെയിം ആക്കാൻ പറ്റുമെങ്കിൽ നല്ലതായിരുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആൾ ലാസ്റ്റ്, അതായത് പേരിൻ്റെ ലാസ്റ്റായിട്ടുള്ള അബൂബക്കർ മുത്തലിബ് എന്നോ അങ്ങനെ എന്തോ പേര് കൊടുത്തു. അപ്പം നല്ല മെസ്സേജുകളും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. നല്ലൊരു സുഹൃത്തായിട്ട് പുള്ളി മുന്നോട്ട് പോകുന്നുണ്ട്, മെസ്സേജുകൾ അയക്കുന്നുണ്ട്. ലൈവിൽ കൂടെ നമുക്ക് ആളുടെ സമയം കുറച്ച് നമുക്ക് തരുന്നുണ്ട്. അപ്പം അങ്ങനെ മോശം അനുഭവങ്ങൾ മാത്രമല്ല നല്ല അനുഭവങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പം എനിക്ക് അവരെ വിളിക്കാൻ ബുദ്ധിമുട്ടുള്ള പേര് ഞാൻ പറഞ്ഞപ്പോൾ ആളുടെ പേര് മാറ്റി നല്ലൊരു പേരൊക്കെ കൊടുത്തു. അപ്പം നെഗറ്റീവ് വോളികൾ മാത്രമല്ല, പറഞ്ഞാൽ മനസ്സിലാവുന്ന നല്ല ആളുകളുമുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ. ഞാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എൻ്റെ ലൈവിലെ അനുഭവങ്ങളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ലൈവ് ചെയ്യുന്ന ആളുകൾ ഒരു ദിവസം കൊണ്ട് നിർത്തിപ്പോവാൻ ഞാൻ വിചാരിച്ചിട്ടുണ്ട് നിർത്തിപ്പോകണം എന്നുള്ളതേ. പക്ഷേ ഇത് ഇങ്ങനെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള എല്ലാ അനുഭവങ്ങളും ഉണ്ടാവുമെന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ലൈവ് മീൻസ് ഈ വീഡിയോ ചെയ്തത്. Okay, tata, bye.